കോഴിക്കോട് ജില്ലയിൽ ഈ മാസം 21 വരെയുള്ള ഉത്സവങ്ങളിൽ ഒരാനയെ മാത്രം എഴുന്നള്ളിപ്പിക്കാൻ അനുമതി. 21-ന് ശേഷമുള്ള ഉത്സവങ്ങൾക്ക് ഉപസമിതി സ്ഥലം സന്ദർശിച്ചതിന് ശേഷം മാത്രം അനുമതി നൽകും. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയുടേതാണ് തീരുമാനം. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും ലിനറ്റ് വർഗീസ് കൂടി ചേരുന്നുണ്ട്. ലിനറ്റ്, എന്തൊക്കെയാണ് പുതിയ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്?
ഗൗതം, ഈ മാസം 21 വരെയാണ് കോഴിക്കോട് ജില്ലയിൽ നടക്കുന്ന ക്ഷേത്രോത്സവങ്ങളിൽ ഒരാനയെ മാത്രം എഴുന്നള്ളിപ്പിക്കാനുള്ള അനുമതി കിട്ടിയിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയുടേതാണ് ഇത്തരത്തിലുള്ള ഈ ഒരു തീരുമാനം. ജില്ലയിൽ നിന്നുള്ള ആനകളെ മാത്രമേ ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശവും ഇക്കൂടെയുണ്ട്. ഈ മാസം 21-ന് ശേഷം കൂടുതൽ ആനകളെ എഴുന്നള്ളിപ്പിക്കുന്നതിന് സംബന്ധിച്ചുള്ള അനുമതി നൽകുന്നതിനായി ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ സബ് കമ്മിറ്റി ക്ഷേത്രങ്ങൾ ചെന്ന് കണ്ട് അവിടെ സന്ദർശിച്ച് കൂടുതൽ ആനകളെ എഴുന്നള്ളിപ്പിക്കാൻ പറ്റുമോ, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും വീണ്ടും എത്ര ആനകളെ എഴുന്നള്ളിപ്പിക്കാൻ ഓരോ ക്ഷേത്രങ്ങൾക്കും അനുമതി നൽകുക. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്ര സന്ദർശിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആനകളുടെ എണ്ണം, ഒരു ക്ഷേത്രത്തിന് എത്ര ആനകളെ എഴുന്നള്ളിപ്പിക്കാൻ പറ്റും എന്ന കാര്യം വ്യക്തമാവുക. അതോടൊപ്പം ഈ ഒരു 21-ാം തീയതി വരെ ജില്ലയിൽ ആന എഴുന്നള്ളിപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ 2 ദിവസങ്ങൾ നാളെയും മറ്റന്നാളുമായി ഒരാനയെ വെച്ച് ചില ക്ഷേത്രങ്ങൾക്ക് മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത്. ഗൗതം.
ശരി, ലിനറ്റാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.